ഇപ്പോൾ ബെന്നി അഭിലാഷ്, ഒരു മലയാളി കൂടി നമ്മോടൊപ്പം ചേരുന്നുണ്ട്.
യെസ്, ശ്രീ ബെന്നി, താങ്കൾ അഹമ്മദാബാദിലാണല്ലോ. ഇപ്പോൾ എന്താണ് അവിടുത്തെ സാഹചര്യം? മുഴുവൻ ആളുകളെയും ഈ സിവിൽ ആശുപത്രിയിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ?
ഹലോ, ഞാൻ അഹമ്മദാബാദ് കേരള സമാജത്തിന്റെ ജനറൽ സെക്രട്ടറി ബെന്നിയാണ് സംസാരിക്കുന്നത്.
പറഞ്ഞോളൂ.
ഈ പ്ലെയിൻ ക്രാഷ് നടക്കുന്നത് അഹമ്മദാബാദ് എയർപോർട്ടിൽ നിന്ന് ലണ്ടനിലേക്കുള്ള ഫ്ലൈറ്റ് പൊങ്ങി 1:38 പൊങ്ങി 1:40 ആയപ്പോഴത്തേക്ക് ക്രാഷ് ആവുകയായിരുന്നു ചെയ്തത്. ഇത് മേഘാണി നഗർ എന്ന് പറയുന്ന സ്ഥലത്താണ് ഇത് ക്രാഷ് ആയിരിക്കുന്നത്. അവിടെ ഒരു കോമ്പൗണ്ട് ഉണ്ട്, IGP building എന്ന് പറയുന്ന ആ കോമ്പൗണ്ട് എന്ന് പറഞ്ഞാൽ ഗവൺമെന്റിന്റെ കോമ്പൗണ്ടാണ്. എന്നാൽ അതിനോട് ചേർന്നുള്ള സ്ഥലത്തൊന്നും ഈ ആൾക്കാർ താമസിക്കുന്നില്ല. IGP കോമ്പൗണ്ടിനകത്താണ് പ്ലെയിൻ ആണെങ്കിൽ ആ ബിൽഡിംഗ് പഴയ ഒരു ബിൽഡിംഗ് ആണ്. അതിന് ആ കോമ്പൗണ്ടിനകത്ത് ആൾക്കാരുടെ താമസമൊന്നുമില്ല. ആ ബിൽഡിങ്ങിലാണ് ഈ പ്ലെയിൻ ആണെങ്കിൽ ആ ബിൽഡിങ്ങിൽ ഇടിച്ചാണ് ക്രാഷ് ആയിരിക്കുന്നത്. പിന്നെ അതിന്റെ ഫോട്ടോ കാര്യങ്ങളൊക്കെ ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന അനുസരിച്ച് വളരെ ദാരുണമായിട്ടുള്ള അപകടമാണ് ഉണ്ടായിരിക്കുന്നത്. കൂടുതൽ ആൾക്കാർ രക്ഷപ്പെടാനുള്ള സാധ്യതകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ കുറവാണ്. 242 പേരാണ്, 12 ഈ ക്രൂ മെമ്പേഴ്സ് ഉൾപ്പെടെ അതിനകത്തുണ്ടായിരുന്നത്.
യെസ്, അതെ, അതിന്റെ വിവരങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ദിവിഷ, ഒരു ദുഃഖകരമായ വാർത്ത. 230 മുതിർന്നവരും 2 കുഞ്ഞുങ്ങളുമാണ് 232 പാസഞ്ചേഴ്സിൽ. 232 യാത്രക്കാരും 10 ക്രൂ മെമ്പർമാരും, അങ്ങനെയാണ് 242. അതിൽ 2 കുഞ്ഞുങ്ങളുണ്ടായിരുന്നു എന്നുള്ള വിവരം കൂടി വരികയാണ്. മൊത്തം 242 പേരാണ് ഈ വിമാനത്തിൽ ഉണ്ടായിരുന്നത്. AI 171 ബോയിങ്ങിന്റെ വിമാനമാണ്. ബോയിങ് 787 ഡ്രീം ലൈനർ എയർക്രാഫ്റ്റ് ആണ്. എയർ ഇന്ത്യയുടെ അഹമ്മദാബാദിൽ നിന്ന് ലണ്ടനിലെ ഗാറ്റ്വിക് എയർപോർട്ടിലേക്ക് പോയ വിമാനമാണ്. 1:38 ഈ വിമാന ദുരന്തം ഉണ്ടാവുന്നത്. 1:38 ടേക്ക് ഓഫ് ഉണ്ടാവുന്നത്. റൺവേ നമ്പർ 23 നിന്ന് 1:38 വിമാനം പറന്നുയർന്ന് 5 മിനിറ്റിനകമാണ് ഈ തകർച്ച ഉണ്ടായിരിക്കുന്നത്. പൈലറ്റ് സുമീത് സബർവാൾ ഒരു മെയ്ഡേ കോൾ, അപായ സിഗ്നൽ ATCക്ക് നൽകിയിരുന്നു. ഒറ്റ മെയ്ഡേ സിഗ്നൽ ഉണ്ടായി. തുടർന്ന് അപകടം ഉണ്ടാവുകയായിരുന്നു. അതായത് ഒരു സാങ്കേതിക തകരാറോ ഒരു പക്ഷേ മരത്തിൽ ഇടിച്ചതോ?
തീർച്ചയായും മരത്തിലിടിച്ചത് ആകാം എന്നാണ്. കാരണം പെട്ടെന്ന് തന്നെ നിമിഷ നേരം കൊണ്ടാണ് ഈ അപകടം സംഭവിക്കുകയും പെട്ടെന്ന് തന്നെ പ്ലെയിൻ തകർന്നു വീഴുകയും ചെയ്യുന്നത്, കത്തുകയും ചെയ്യുന്നത്. അതായത് 625 അടി ഉയരത്തിലേക്ക് എത്തുന്നു. ആ സമയത്താണ് ഈ അപകടം സംഭവിക്കുന്നത്.